ആനയാംകുന്ന് വയലിൽ മോയിഹാജി Memorial Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഈ മാസം ഇരുപത്തിയാറ് മുതൽ പന്നിക്കോട് എ യു പി സ്കൂളിൽ നടക്കും. ക്യാമ്പിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം നിയുക്ത വാർഡ് മെമ്പർ സിസിന പ്രവീൺ ലാൽ ഉദ്ഘാടനം ചെയ്തു.
ആനയാംകുന്ന് വയലിൽ മോയി ഹാജി Memorial Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഈ മാസം ഇരുപത്തിയാറ് മുതൽ പന്നിക്കോട് എ യു പി സ്കൂളിലാണ് നടക്കുന്നത്. ഇനിയും ഒഴുകുമെന്ന പേരിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി ഇത്തവണ വിവിധങ്ങളായ പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മുതിർന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് ഓൺലൈൻ സേവന പരിചയം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഡിജിറ്റൽ സാക്ഷരത, കുട്ടികൾക്ക് സ്വയം സുരക്ഷാ ബോധവൽക്കരണവുമായി കരുതൽ കരങ്ങൾ, കാർഷിക സംസ്കൃതിയെ തൊട്ടറിയുന്ന വിത്തും കൈക്കോട്ടും, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, അംഗൻവാടി ദത്തെടുക്കൽ, നാടറിയാൻ നാടിനൊപ്പം പ്രാദേശിക ചരിത്രരചന, തദ്ദേശ ഭരണത്തെ അടുത്തറിയൽ, ജനപ്രതിനിധികളുടെയും മാധ്യമപ്രവർത്തകരുടെയും പാനൽ ചർച്ച തുടങ്ങിയ പരിപാടികളാണ് പ്രധാനമായും നടക്കുക. പന്നിക്കോട് എ യു പി സ്കൂളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ P T A president Basheer Palat അധ്യക്ഷനായി. നിയുക്ത വാർഡ് മെമ്പർ സിസിന പ്രവീൺ ലാൽ ഉദ്ഘാടനം ചെയ്തു. ആനയാംകുന്ന് school principal P P Lajina, P T A president Abu Malankunnu, A U P school പ്രധാനാധ്യാപിക P P Sajini, N S S programme officer K V Naseera, Rubiya തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി സിസിന പ്രവീൺ ലാലിനെ രക്ഷാധികാരിയായും ബഷീർ പാലാട്ടിനെ ചെയർമാനായും സജിനി ടീച്ചറെ ക്യാമ്പ് മാനേജറായും എം പി ടി എ president റൂബിയയെ general സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. റസീന മജീദ് ജോയിന്റ് സെക്രട്ടറിയും ഹക്കീം കളന്തോട് പ്രോഗ്രാം മാനേജറുമാണ്. News bureau, Mukkam.